തൊഴിലാളിയായി തുടങ്ങിയ സ്ഥാപനത്തിന്റെ CEO ആയി മാറി അരവിന്ദ് കൃഷ്ണ. തൊഴിലാളിയായി കയറിയ അതേ സ്ഥാപനത്തിന്റെ CEO പദവിയിലേക്ക് 3 പതിറ്റാണ്ടുകൊണ്ട് എത്തിച്ചേർന്നു എന്നിടത്താണ് അരവിന്ദ് കൃഷ്ണ എന്ന പ്രൊഫഷണലിന്റെ നേട്ടങ്ങൾ ലോകം ചർച്ചയാകുന്നത്. മറ്റ് വ്യക്തികളിൽ നിന്നും തീർത്തും വിഭിന്നമായി അരവിന്ദ് കൃഷ്ണ എന്ന പ്രൊഫഷണലിനെ വേറിട്ട് നിർത്തിയത് അദ്ദേഹത്തിന് ഗവേഷണത്തോടുള്ള താല്പര്യമായിരുന്നു. തുടക്കം മുതൽക്ക് സ്ഥാപനത്തെയും വ്യക്തിപരമായതുമായ വളർച്ചയ്ക്ക് ഉതകുന്ന ഗവേഷണങ്ങൾക്കാണ് അദ്ദേഹം മുൻതൂക്കം നൽകിയിരുന്നത്. ഇത് അദ്ദേഹത്തിന്റെ കരിയർ ഗ്രാഫിൽ നിന്ന് തന്നെ വ്യക്തമായ കാര്യമാണ്. ഗവേഷണത്തിൽ അതീവ തൽപരനായ അരവിന്ദിന് 15 പേറ്റന്റുകളുണ്ട്. ഡെറാഡൂണിലെ സ്കൂൾ പഠനത്തിനു ശേഷം IIT കാൺപൂരിൽ നിന്ന് 1985-ലാണ് അരവിന്ദ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദം നേടിയത്. മികച്ച രീതിയിൽ എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കിയ ശേഷം അക്കാലത്തെ പല IIT-കാരെയും പോലെ US-ലേക്ക് പറന്നു. ഉപരിപഠനം തന്നെയായിരുന്നു ലക്ഷ്യം. 1990-ൽ IBM-ൽ ജോയിൻ ചെയ്യുന്നതോടെയാണ് അദ്ദേഹത്തിന്റെ ജീവിതം മാറുന്നത്. 27-ാം വയസ്സിൽ ജോലിക്ക് കയറിയ കമ്പനിയിൽ 57-ാം വയസ്സിൽ CEO ആകത്തക്ക വിധത്തിൽ ഒരു വ്യക്തി കരിയർ വികസിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഊഹിക്കാമല്ലോ ആ സ്ഥാപനത്തിന്റെ വളർച്ചയുടെ നിർണായക സ്വാധീനമായി അദ്ദേഹം മാറിയിരുന്നു എന്ന്. IBM-ന്റെ ഗവേഷണ വിഭാഗത്തിന്റെ അതിനൂതന സാങ്കേതമായ ക്ലൗഡ് ആൻഡ് കോഗ്നിറ്റീവ് യൂണിറ്റിന്റെയും ചുമതലയായിരുന്നു അരവിന്ദ് കൃഷ്ണയെ കാത്തിരുന്നത്. ഗവേഷണത്തിനുള്ള അദ്ദേഹത്തിന്റെ പ്രത്യേക താല്പര്യം തന്നെയാണ് ഈ ഒരു പദവിയിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചതും. തന്നെ ഏൽപ്പിച്ച ജോലി അദ്ദേഹം വീഴ്ച കൂടാതെ നിർവഹിച്ചു. ഈ കാലയളവിൽ IBM-ന്റെ ചരിത്രത്തിലെ നാഴികക്കല്ലായി മാറിയ പല നേട്ടങ്ങൾക്കും അരവിന്ദ് കൃഷ്ണ കാരണക്കാരനായി. ഓപ്പൺ സോഴ്സ് ടെക്നോളജി ദാതാക്കളായ റെഡ് ഹാറ്റിനെ 2019-ൽ IBM ഏറ്റെടുത്തത് അവരുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തുകയ്ക്കാണ്, 3400 കോടി ഡോളർ. ക്ലൗഡ് സാങ്കേതിക വിദ്യയിൽ IBM-നെ കാതങ്ങൾ മുന്നോട്ടെത്തിച്ച ആ കരാറിനു പിന്നിൽ അരവിന്ദായിരുന്നു. അദ്ദേഹത്തിന്റെ സിരകളിലും തലച്ചോറിലും IBM-ന്റെ വിജയത്തിനപ്പുറം ഒന്നുമുണ്ടായിരുന്നില്ല. അരവിന്ദ് കൃഷ്ണയുടെ നിർദ്ദേശപ്രകാരമാണ് ഹൈബ്രിഡ് മൾട്ടി ക്ലൗഡ് സാങ്കേതിക വിദ്യയിലേക്കും IBM ചുവടുവെച്ചത്. അരവിന്ദിന്റെ ഗവേഷണ മികവ് IBM-ന് സമ്മാനിച്ചത് ഭാവിയിലേക്കുള്ള കുതിപ്പ്. കമ്പനിക്ക് അടുത്ത യുഗത്തിലേക്ക് ഏറ്റവും അനുയോജ്യനായ CEO അരവിന്ദിനെ കുറിച്ച് സ്ഥാനമൊഴിയുന്ന CEO guinea റോമറ്റി പറയാൻ കാരണമാണിത്. ടെക് കമ്പനികളുടെ തലപ്പത്തേക്കുള്ള വളർച്ചയുടെ അളവുകോല്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങും ബ്ലോക്ക് ചെയിനുമെല്ലാം കൊടികുത്തി വാഴാൻ പോകുന്ന ഭാവിയിലെ IT രംഗം നയിക്കാൻ ഇങ്ങനെയുള്ളവർ അനിവാര്യമാണ്.
ഈ അനിവാര്യത തന്നെയാണ് അരവിന്ദ് കൃഷ്ണയുടെ വളർച്ചയ്ക്ക് നാഴികക്കല്ലായി മാറിയതും. IBM Cloud, IBM Security and Cognitive Applications Business, IBM Research എന്നീ ഉത്തരവാദിത്തങ്ങൾ IBM vice president എന്ന സ്ഥാനത്ത് നിന്നും കൈകാര്യം ചെയ്യുന്നതിനിടെയാണ് CEO സ്ഥാനത്തേക്ക് ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ അദ്ദേഹം നിയമിതനാകുന്നത്. മുൻപ് IBMന്റെ സിസ്റ്റംസ് ആൻഡ് ടെക്നോളജി ഗ്രൂപ്പിന്റെ ഡെവലപ്മെന്റ് ആൻഡ് മാനുഫാക്ചറിംഗ് ഓർഗനൈസേഷന്റെ ജനറൽ മാനേജറായും അരവിന്ദ് പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനു മുൻപ് IBMന്റെ ഡാറ്റയുമായി ബന്ധപ്പെട്ട നിരവധി ബിസിനസ്സുകൾ കൈകാര്യം ചെയ്തിരുന്നതും അരവിന്ദാണ്. ഇതോടെ മൈക്രോസോഫ്റ്റിന്റെ സത്യ നാദെല്ല, ആൽഫബൈറ്റിന്റെ സുന്ദർ പിച്ചൈ എന്നിവർക്കൊപ്പം മൂന്നാമനായി അരവിന്ദ് കൃഷ്ണയുടെ പേര് കുറിക്കപ്പെട്ടു.